നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എല്ലാ ജില്ലയിൽ നിന്നും പിണറായി ഓടി നടന്ന അടി ഇരന്നു വാങ്ങുകയാണ്. ക്യാപ്റ്റൻ മാറി കൊള്ളത്തലവനായിട്ടുണ്ട്. കൂടെയുള്ളവർ തന്നെ കാലുവാരിയും തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും മുഖ്യനെ ഞെട്ടിച്ചത് കണ്ണൂരിൽ നിന്നുള്ള അടിയാണ്. എന്നാൽ കണ്ണൂരും കൈവിട്ടിട്ടും മുഖ്യനെ ഇപ്പോൾ താങ്ങി നിർത്തുന്നത് ആലപ്പുഴയാണ്. തട്ടകമായ കണ്ണൂരിൽ പോലും കിട്ടാത്ത കരുതലും സംരക്ഷണവും പ്രതിരോധവും മുഖ്യമന്ത്രിക്കൊരുക്കി ആലപ്പുഴയിലെ സി പി എം. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ സർക്കാരിന് നേരെ രൂക്ഷ വിമർശനമുണ്ടായിയെങ്കിലും മുഖ്യമന്ത്രിയെ നോവിക്കാതെയായിരുന്നു ചർച്ചകൾ. വിശകലന യോഗം നടന്ന മറ്റ് ജില്ലാ കമ്മിറ്റികളിലെല്ലാം മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയായിരുന്നു ചർച്ച. എന്നാൽ ആലപ്പുഴ കമ്മിറ്റിയിൽ ആധിപത്യമുള്ള സജി ചെറിയാൻ പക്ഷത്തിന്റെ ആസൂത്രണമായിരുന്നു മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്തുകൊണ്ടുള്ള ചർച്ചയെന്നാണ് സൂചനകൾ. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം ചേർന്ന പാർലമെന്റ് കമ്മിറ്റിയുടെ അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുണ്ടായിരുന്നു. അന്ന് വിമർശിച്ച നേതാക്കൾ പോലും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മിതത്വം പാലിച്ചു. ജയിക്കുമ്പോൾ ക്യാപ്റ്റനെന്നും തോൽക്കുമ്പോൾ കൊള്ളത്തലവനെന്നും ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന് ഹരിപ്പാട് നിന്നുള്ള ഒരു നേതാവ് ചർച്ചയുടെ ആദ്യം തന്നെ പറഞ്ഞു. ഇതിന്റെ തുടർച്ചയായിരുന്നു മറ്റംഗങ്ങളുടെ എല്ലാം വാക്കുകൾ. ആദ്യഘട്ടത്തിൽ തന്നെ ചർച്ചയിൽ പങ്കെടുക്കാൻ സ്ഥാനാർത്ഥിയായിരുന്ന എ എം ആരിഫ് ശ്രമിച്ചുവെങ്കിലും ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാവ് ഇടപെട്ട് പിന്നീട് മതിയെന്ന് വിലക്കി. മുഖ്യമന്ത്രിക്ക് കരുതലൊരുക്കിയുള്ള ചർച്ച ജില്ലയിലെ പാർട്ടി സംഘടനാ വിഷയങ്ങളിലേക്കും നീണ്ടു. ജില്ലാ സെക്രട്ടറിയെ വിമർശിക്കുന്ന തരത്തിലായിരുന്നു ചർച്ചകളേറെയും. പല ഏരിയ കമ്മിറ്റികളിലെയും, പ്രത്യേകിച്ച് കായംകുളം, ഹരിപ്പാട് എന്നീ കമ്മിറ്റികളിലെ സംഘടനാ പ്രശ്നം വലുതാക്കാനല്ലാതെ പരിഹരിക്കാൻ നേതൃത്വത്തിനായില്ല എന്നും അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാക്കിയെന്നും വിമർശനമുണ്ടായി. പൊതുവിഷയങ്ങളിൽ എൽ ഡി എഫ് കൺവീനറും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഇ പി ജയരാജന് നേരെ വിമർശനമുണ്ടായി. സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതൃത്വത്തിന് പിഴവുണ്ടായി എന്ന പരാമർശവും ഉയർന്നു. കയർ, മത്സ്യനിർമ്മാണ മേഖലകളിലടക്കമുള്ള തൊഴിലാളി വർഗങ്ങൾക്കെതിരായ നിലപാടുകളാണ് സ്വീകരിച്ചതെന്ന വിമർശനം വിലക്കുകൾക്കിടയിലും സർക്കാരിനെതിരെ ഉണ്ടായി. ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചയും പരാമർശിക്കപ്പെട്ടു. കയർ വകുപ്പ് മന്ത്രി പി രാജീവിന് നേരെയും കടുത്ത വിമർശനം വന്നു. കയറിനെ അറിയാത്ത മന്ത്രി അറിയുന്നവരെ കേൾക്കാനും തയ്യാറായില്ലെന്നായിരുന്നു വിമർശനം. പ്രവർത്തനം ശരാശരി നിലവാരത്തിൽ പോലും എത്തുന്നില്ല. ജനങ്ങളെയും സാധാരണക്കാരെയും ബോധ്യപ്പെടുത്താനുള്ള കഴിവുകൾ മന്ത്രിമാർക്കില്ല എന്ന വിമർശനമുണ്ടായി. ഇത്തരത്തിൽ മറ്റ് മന്ത്രിമാരെയും പാർട്ടിയിലെ മറ്റ് പ്രശ്നങ്ങളും വിലയിരുത്തി മുൻപോട്ട് പോകുകയായിരുന്നു ആലപ്പുഴയിലെ യോഗം. ഇതിനിടയിൽ മുഖ്യമന്ത്രിയെ പൊതിഞ്ഞ് സംരക്ഷിക്കാനാണ് സജി ചെറിയാനും സംഘവും ശ്രമിച്ചത്. പിണറായിക്ക് നേരെ ഒരു വിമർശനവും ഉണ്ടാകരുത് എന്ന തിട്ടം സജി ചെറിയാനായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം സജി ചെറിയാൻ മുഖ്യമന്ത്രിയുടെ നിഴലാണല്ലോ, മുഖ്യമന്ത്രിയുടെ വലങ്കൈ എന്ന് വേണം പറയാൻ. അത്തരത്തിലുള്ള ഒരാൾ പിണറായിയെ വിമർശിക്കാൻ ഇട്ടുകൊടുക്കുകയില്ലല്ലോ. അതാണ് ആലപ്പുഴയിൽ കണ്ടത്. എന്നാൽ കൊല്ലത്ത് നിന്നും കണ്ണൂരിൽ നിന്നുമെല്ലാം വലിയ രീതിയിലുള്ള വിമർശനമാണ് പിണറായിക്ക് നേരെ ഉണ്ടായത്. കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെ പോലും വിമർശനമുണ്ടായി. ഇനിയും ഇത്തരത്തിൽ വീണ വിജയനെ താങ്ങാൻ കഴിയില്ല എന്ന് പച്ചയ്ക്ക് നേതാക്കൾ വിളിച്ചു പറഞ്ഞ ഘട്ടത്തിലേക്ക് വരെ കണ്ണൂരിലെ യോഗം എത്തിയിരുന്നു. എന്തായാലും ഇപ്പോൾ പാർട്ടിയിലെ വലിയ തിരിച്ചടിക്ക് കാരണം പിണറായി വിജയനും കുടുംബവും കാണിച്ചു കൂട്ടിയ അഴിമതികളും കൂടാതെ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ്. എങ്കിലും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിൽ പിണറായി വിജയനെ സംരക്ഷിക്കാനാണ് ആലപ്പുഴയിലെ യോഗത്തിൽ ശ്രമം നടന്നത്. ആലപ്പുഴയിലും പാർട്ടിയിൽ കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആലപ്പുഴയിൽ നിന്നുള്ള നേതാക്കൾ ജി സുധാകരനും തോമസ് ഐസക്കും ഒക്കെ പിണറായിക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചിരുന്നു. ഈ നേതാക്കളെയെല്ലാം, അതായത് ആലപ്പുഴയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളെയെല്ലാം ഒതുക്കാനാണ് പിണറായി പക്ഷം, അതായത് സജി ചെറിയാനും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടതെല്ലാം. എന്തായാലും ഇപ്പോൾ പിണറായിയെ സംരക്ഷിക്കാനാണ് ഒരു കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരു കൂട്ടർ പിണറായിയെ എടുത്ത് താഴെ ഇട്ട് കഴിഞ്ഞു.